മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.
Erumapetty government L P സ്കൂളിൽ കുട്ടികൾക്ക് ഭക്ഷ്യവിഷബാധയുണ്ടായ സംഭവത്തിൽ തൃശൂർ ഡെപ്യൂട്ടി ഡി എം ഒ doctor T V Anoop സ്കൂളിൽ സന്ദർശനം നടത്തി. പ്രധാന അധ്യാപികയുമായി ചർച്ച നടത്തിയതിനു ശേഷം സ്കൂൾ കോമ്പൗണ്ടും കിണറും ടോയ്ലറ്റുകളും പാചകപ്പുരയും പരിശോധിച്ചു.
Erumapetty സാമൂഹികാരോഗ്യ കേന്ദ്രം ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ചൊവ്വാഴ്ചയും സ്കൂളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. കിണർ സൂപ്പർ ക്ലോറിനേഷൻ നടത്തിയതായും സ്കൂൾ കോമ്പൗണ്ടും ക്ലാസ് മുറികളും ടോയ്ലറ്റുകളും അണുനശീകരണം നടത്തിയതിനാൽ പഠനം തുടരുന്നതിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും വെള്ളം തിളപ്പിച്ചതിന് ശേഷം മാത്രമേ കുട്ടികൾക്ക് നൽകാൻ പാടുള്ളൂവെന്ന നിർദ്ദേശം നൽകിയതായും ഡെപ്യൂട്ടി ഡി എം ഒ അറിയിച്ചു. രോഗബാധിതരായ കുട്ടികളുടെ ക്ലസ്റ്റർ പരിശോധന നടത്തിയിട്ടുണ്ട്. റിസൾട്ട് ലഭിച്ചതിനു ശേഷം മാത്രമേ രോഗകാരണം കൃത്യമായി അറിയുവാൻ കഴിയുകയുള്ളൂ. ഒരു കുട്ടിയുടെ സ്റ്റൂൾ പരിശോധനയിൽ അമീബയുടെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ അമീബയുടെ വ്യാപനം ഇത്രയധികം ഉണ്ടാകുവാനുള്ള സാധ്യത കുറവാണെന്നും ഡെപ്യൂട്ടി ഡി എം ഒ അറിയിച്ചു. ആരോഗ്യ വിഭാഗം technical assistant V R Bharat Kumar, panchayat president S Basanthlal, medical officer doctor A K Tony, health supervisor V J Joby, health inspector M K Suresh Babu, doctor Nihara എന്നിവരും ഡി എംഒയോടൊപ്പം ഉണ്ടായിരുന്നു. V C V news, Erumapetty.
You are watching V C V News.